ഈ വണ്ടി ഒന്ന് സൈഡിലേക്ക് ഇട്ടോളെ. ഈ ഈ വണ്ടി ഒന്ന് സൈഡിലേക്ക് ഇട്ടോട്ടെ, സൈഡിലേക്ക് കൂടി. നിങ്ങളെ വളണ്ടിയർമാർ
ഒന്ന് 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 മാറിക്കൊടുത്തു, ഒന്ന് മാറിക്കൊടുത്തു, ഒന്ന് മാറിക്കൊടുത്തു, ഒന്ന് മാറിക്കൊടുക്കേ. വാ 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 വാ. അങ്ങോട്ട്
അല്ലല്ല, അത് അവരെടുത്തോളൂ, നേതാക്കളെടുത്തു.
ഒന്ന് മാറിക്കൊടുക്കും, ഒന്ന് മാറിക്കൊടുക്കും. വാ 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 വാ.
പോരാളികളുടെ പോരാളി, ഞങ്ങൾക്കെന്നും ആവേശം.
നിങ്ങൾ ഉയർത്തിയ
നന്നായിട്ടുണ്ടെന്ന് പറ.
രാവിലെ ആറ് മണിയായപ്പോൾ
ട്രെയിനിന്റെ അവസ്ഥ ഭയങ്കര.
അതെ അതെ
കണ്ണൂർ ആ ലൈവ് പുഷ്പൻ പൊതുദർശനം പൊതുദർശനം.
ഞാൻ എൻ്റെ കൂടെ മുമ്പേ വന്നു.
ഒന്ന് മാറി.
നിങ്ങൾ കുറേയല്ലേ അങ്ങോട്ട് വരാതിപ്പോ?
ആയുസൊന്നുമില്ല.
വിഷയമൊന്നുമില്ലല്ലോ അല്ലേ?
പുഷ്പന്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുന്നത്. അത്തരത്തിൽ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയായിരിക്കും തലശ്ശേരി ടൗൺ ഹാളിൽ ഇപ്പോൾ. കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന തലശ്ശേരി ടൗൺ ഹാളിലേക്കാണ് പുഷ്പന്റെ മൃതദേഹം എത്തിക്കുന്നത്. ഇവിടെ നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം പതിനൊന്നര വരെയാണ് ഇപ്പോൾ ഈ ടൗൺ ഹാളിൽ പൊതുദർശനത്തിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ അതല്പം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആയിരക്കണക്കിന് ആളുകൾ പുഷ്പനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അഭിവാദ്യം അർപ്പിക്കുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാം തന്നെ സൗകര്യപ്രദമായ രീതിയിൽ പുഷ്പനെ അവസാനമായി ഒരു നോക്ക് കാണാനും അഭിവാദ്യം അർപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചുവപ്പ് വളണ്ടിയർമാർ കൃത്യമായും ഇവിടെ എത്തുന്ന ആളുകളെ നിയന്ത്രിക്കാനും ഈ ഒരു പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേതാക്കന്മാർ, പ്രവർത്തകന്മാരെ വരെ പേര് വിളിച്ച് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബന്ധം സഖാവ് പുഷ്പനും പാർട്ടിയുമായി ഉണ്ടായിരുന്നു. അവരെല്ലാം.